കാഴ്ചയുടെ ലക്ഷാധിപതി ഇനി ശാസ്താംകോട്ടയിൽ. കുന്നത്തൂരിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ദേവി ഐ ഹോസ്പിറ്റൽ ഉദ്ഘാടനം ഉടൻ. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിലേറെ കാലമായി നിരവധി കണ്ണുകളിൽ വെളിച്ചം പകർന്നു നൽകിയ ഡോക്ടർ സഞ്ജയ് രാജു ഇനി ശാസ്താംകോട്ട ദേവി ഐ ഹോസ്പിറ്റലിൽ സേവനം അനുഷ്ഠിക്കും. ഒരു ലക്ഷത്തിലധികം നേത്ര ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ സഞ്ജയ് രാജു കൊല്ലം ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം വർക്കല കേന്ദ്രമായി പ്രവർത്തിക്കുന്ന Devi eye care foundation public charitable ട്രസ്റ്റാണ് ശാസ്താംകോട്ട ഇലഞ്ഞിവേലിൽ പ്ലാസയിൽ ദേവി ഐ ഹോസ്പിറ്റൽ ആരംഭിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സ എന്നതാണ് കുന്നത്തൂരിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രിയായി പ്രവർത്തനമാരംഭിക്കുന്ന ദേവി ഐ ഹോസ്പിറ്റൽ ലക്ഷ്യം വെക്കുന്നത്.
നമസ്കാരം, ഞാൻ ഡോക്ടർ സഞ്ജയ് രാജു, നേത്രരോഗ സ്പെഷ്യലിസ്റ്റാണ്. എന്നെ പ്രത്യേകം പരിചയപ്പെടുത്തണം എന്നെനിക്ക് തോന്നുന്നില്ല. കൊല്ലം ജില്ലയിലെ വിവിധ ആശുപത്രികളിൽ ഞാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കുന്നത്തൂർ പഞ്ചായത്തിൽ തന്നെ, അല്ല ശാസ്താംകോട്ട പഞ്ചായത്തിൽ തന്നെ കണ്ണാശുപത്രികളിൽ ഞാൻ എൻ്റെ സേവനം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതെല്ലാം ഏതാണ്ട് ഇത്രയും ഒരു ഇരുപത്തിയഞ്ച് വർഷത്തോളമായി ഞാൻ പി ജി കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയ, അതും സൗജന്യമായി എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ ഇതൊന്നും സൗജന്യമല്ല. അതാണ് എല്ലാവർക്കും ഒരു പ്രശ്നം. എല്ലാവരുടെയും വിചാരം ഇതെല്ലാം ആശുപത്രിയോ ഡോക്ടറോ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് രോഗികൾക്ക് സൗജന്യമായി കൊടുക്കുന്നതല്ല. ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ പല പദ്ധതികളിലൂടെയാണ് നിങ്ങൾക്ക് സൗജന്യം, അല്ലെങ്കിൽ പല ഫണ്ടേഴ്സ് ഉണ്ടാവും. അങ്ങനെയാണ് നിങ്ങൾക്ക് ഈ സൗജന്യ പാക്കേജിൽ ഈ ശസ്ത്രക്രിയകൾ ചെയ്ത് കിട്ടുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ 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 നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ നിങ്ങൾ അറിയാം ഞാൻ ഏത് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നതൊക്കെ. ഞാൻ ഏതാണ്ട് ഒരുപാട് നാൾ അവിടെ വർക്ക് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ നേത്ര ആരോഗ്യ രംഗത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എൺപത് ശതമാനം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കാഴ്ചക്കുറവുകൾ പരിഹരിക്കപ്പെടാവുന്നതാണ്, അല്ലെങ്കിൽ ചികിത്സിച്ചു മാറ്റാവുന്നതാണ്. അപ്പോൾ ഞാൻ പി ജി കഴിഞ്ഞിറങ്ങിയപ്പോൾ എൻ്റെ നാട്ടിൽ എന്തുകൊണ്ട് എല്ലാ അന്ന് ഞാൻ വരുമ്പോഴെല്ലാവരും ഈ മധുരയിലാണ് ഈ കണ്ണ് ഓപ്പറേഷനൊക്കെ പോകുന്നത്. ട്രെയിനിനകത്ത് അന്ന് മീറ്റർ ഗേജ് ഉണ്ട് കുണ്ടറയിൽ, നമുക്ക് നിങ്ങൾക്ക് പഴയ ആൾക്കാർക്ക് അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും അവിടെ പോകും. അപ്പോൾ ഞാൻ ആലോചിച്ചു എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ, അങ്ങനെയാണ് എൻ്റെ നാട്ടിൽ എൻ്റെ അമ്മ വർക്ക് ചെയ്ത ആശുപത്രിയിൽ ഒരു വലിയ ഒരു നേത്രരോഗ വിഭാഗമായിട്ട് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് അവിടെ മാ മാറ്റിയെടുക്കുകയാണ് ഉണ്ടായത്. അതിന് അന്ന് നമുക്ക് ഒരുപാട് പേര് ഫണ്ടേഴ്സും കാര്യങ്ങളും ഒരുപാട് പേരെ സ്മരി എനിക്ക് ഓർമ്മ വരികയാണ് കേട്ടോ. ഈ സമയത്ത് ഒരുപാട് ഡോക്ടേഴ്സും ഒരുപാട് മാനേജ്മെൻറ്റ് അവിടത്തേക്ക് ഒരുപാട് ആൾക്കാരെ എനിക്ക് നന്ദിയോടെ സ്മരിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ നമ്മൾ ഈ ഞാൻ അവിടുന്ന് ഇപ്പോൾ ഒരു ചില എനിക്കൊരു പുതിയ ഒരു പ്രസ്ഥാനത്തിലേക്ക് മാറേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ദേവി ദേവി ശാസ്താംകോട്ട പുണ്യഭൂമിയിൽ, ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൻ്റെ പുണ്യഭൂമിയാണല്ലോ ഇവിടെ നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ നാം ഒരുപാട് ഒരുപാട് അഭിമാനിക്കേണ്ട ഒരു കാര്യമാണ്. ശാസ്താംകോട്ട പഞ്ചായത്തിൽ എന്തുമാത്രം ആരോഗ്യ പ്രസ്ഥാനങ്ങളാണുള്ളത്, എന്തുമാത്രം. എനിക്ക് തോന്നുന്നു വേറെ ഏത് പഞ്ചായത്തിലും ഇത്രയും, ഒന്നീ തിരുവനന്തപുരത്തോ എറണാകുളത്തോ ഒക്കെ കാണും. നമുക്ക് നെഫ്രോളജിസ്റ്റ്, എൻഡോക്രിനോളജിസ്റ്റ് ആരെ കാണണമെങ്കിലും നമുക്കിപ്പോൾ ശാസ്താംകോട്ട ഭരണിക്കാവ് ഏരിയയിൽ പോയാലും മതി. അപ്പോൾ നമ്മൾ പുതിയൊരു പ്രസ്ഥാനവുമായിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ദേവി കണ്ണാശുപത്രിയാണ്. ദേവി കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ട്രിവാൻഡ്രം ബേസ്ഡ്, പ്രത്യേകിച്ച് വർക്കല ബേസ്ഡ്, അതിൽ അവർക്ക് ഏതാണ്ട് ഒരു പതിനൊന്ന് മുതൽ പന്ത്രണ്ട് ഹോസ്പിറ്റൽ വരെയുണ്ട്. അപ്പോൾ അവർക്ക് അവർ അവരുടേതായ ഒരു പാർട്ട്ണർഷിപ്പിൽ ഇവിടെ തുടങ്ങുന്ന എലഞ്ഞിവേൽ പ്ലാസയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ധന്യ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റാണ് ഈ കണ്ണാശുപത്രി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏതാണ്ട് രണ്ടര കോടിയോളം ഇന്ന് പുതിയതായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഉള്ള ഇതിലാണ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ ഞാൻ ആദ്യം തന്നെ തിമിര ശസ്ത്രക്രിയയിലേക്ക് വരാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഒരു ഇത് കാണും. കാരണം ഞാൻ ഏതാണ്ട് ഒരു ലക്ഷത്തോളം ഒരു ലക്ഷത്തിൽ പരം തിമിര ശസ്ത്രക്രിയ ചെയ്തതുകൊണ്ട് എന്താണ് എന്തിനുണ്ട് എന്താണ് ഇവിടെ വരുന്ന പുതിയ മാറ്റങ്ങൾ? ഇവിടെ ആദ്യം പറയട്ടെ, ഇവിടെ പെയിൻലെസ്, വേദനയില്ലാത്ത വേദനരഹിതമായ തിമിര ശസ്ത്രക്രിയയാണ് ചെയ്യുന്നത്. രണ്ടാമത് നമുക്ക് മൂന്ന് തരത്തിലുള്ള ഓപ്പറേഷനാണ് ഇവിടെ കിട്ടുന്നത്. S I C S, M phaco emulsification, അതറിയാമല്ലോ. ഫേക്കോ എമൽസിഫിക്കേഷൻ നമ്മൾ പണ്ട് പഴയ അവിടെ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഈ മെഷീൻ വെച്ചിട്ടാണ് ഈ കാറ്ററാക്റ്റിനെ ഇമൽസിഫൈ ചെയ്തിട്ട് വലിച്ചെടുക്കുന്ന ഒരു ഇതാണ്. മൂന്നാമത് ഉള്ളത് എം ഐ സി എസ് എന്നാണ്. ഞങ്ങൾ മൂന്ന് ഡോക്ടേഴ്സാണ് ഈ തിമിരം ഓപ്പറേഷൻ ചെയ്യുന്നത്. ലേക്ക് ഷോറിലെ doctor Akhila madam, Pandalam N S എസിലെ doctor Susheela, of course K P Mathew sir, ഷൈദിനിലെ doctor Shane, ഇവരൊക്കെ എനിക്ക് എൻ്റെ ഒരു ബുദ്ധിമുട്ടിൽ എന്ന് പറയാം ചിലപ്പോൾ എൻ്റെ കൂടെ നിന്ന് ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിലേക്ക് വേണ്ടി എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ച ഒരു വ്യക്തിയാണ്. പിന്നെ ഇന്നലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് വാങ്ങിയ ശേഷം ലാലേട്ടൻ പറഞ്ഞൊരു വലിയ കാര്യം ഞാൻ ഓർമ്മിച്ചെടുക്കുകയാണ്. കാരണം മുകളിലോട്ട് കയറി പോകുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മുടെ നമ്മളെ സഹായിച്ച താഴെയിൽ താഴെ താഴെ നിന്ന് നമ്മളെ സഹായിച്ചവരെ മറക്കരുത്. കാരണം നമ്മൾ താഴോട്ട് വരുമ്പോൾ താ നമ്മൾക്ക് അവർ മാത്രമേ കാണുള്ളൂ. അത് എന്നെ ഒരുപാട് സ്വാധീനിച്ച ഒരു വാക്കാണ് ഇന്നലെ ലാലേട്ടൻ പറഞ്ഞ മാതിരി. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ, വീണ്ടും ശാസ്താംകോട്ട ഈ ഗ്രാമപഞ്ചായത്തിൽ എന്തുമാത്രം ആരോഗ്യ പ്രസ്ഥാനങ്ങൾ, നമ്മളൊരു ഒരു ക്വാളിറ്റി ഉള്ള നല്ല, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇപ്പം ഞങ്ങൾ മൂന്ന് പേരും തന്നെ സർജൻസ് എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ട് ലക്ഷത്തിൽ പരം ഓപ്പറേഷൻസ് ചെയ്ത മൂന്ന് ഡോക്ടേഴ്സാണ്. അപ്പം നമുക്ക് ഏറ്റവും ആധുനികമായിട്ടുള്ള രീതിയിലുള്ള മെഷീൻസാണ് ഇവിടെ ഇപ്പോൾ ഇവിടെ വാങ്ങിയിരിക്കുന്നത്. എല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഒരു ഹൈ എൻഡ് ക്വാളിറ്റി, പക്ഷേ കോസ്റ്റ് കുറഞ്ഞ, അതിനാണ് നമ്മളൊരു ഒരു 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 ഇത് തന്നെ ചിന്തകൾ അങ്ങനെ മാറിയത് തന്നെ അങ്ങനെയാണ്. കാരണം പാവപ്പെട്ടവർക്ക് ഒരു അഫോർഡബിളായിട്ടിരിക്കുന്ന ഒരു ക്വാളിറ്റി പാക്കേജ് അല്ലെങ്കിൽ ക്വാളിറ്റി സർജറി അല്ലെങ്കിൽ ചികിത്സ, അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു ഒരു കാൽവെപ്പ് ചെയ് എടുത്ത് നടത്തിയതും. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഫേസ് ഒരു ഫേസ് ഉണ്ടല്ലോ എല്ലാവർക്കും എന്നും ഈ സ്പോർട്സ് കളിക്കാരോട് പറഞ്ഞ എല്ലാ സച്ചിൻ ടെണ്ടുൽക്കറിന് നൂറ് വയസ്സ് വരെ ക്രിക്കറ്റ് കളിക്കാൻ ഒക്കില്ല എന്ത് ഫോമാണെങ്കിലും. അതുപോലെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഏതാണ്ട് എനിക്ക് ചാരിറ്റി ഒരു ഭ്രമമായിരുന്നു, ഒരു പാഷനായിരുന്നു. അപ്പം സേവനം ചെയ്യുക എന്നുള്ളത് അത് നമുക്ക് ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് റോട്ടറി ക്ലബ്ബ്, അപ്പം അങ്ങനെ ഒരുപാട് ക്ലബ്ബുകൾ, ലയൺസ്, ഇതെല്ലാം അങ്ങനെ ഒരുപാട് ക്ലബ്ബുകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏതാണ്ട് ഒന്നര ഒരു ലക്ഷത്തിൽ പരം ഓപ്പറേഷൻ പാവപ്പെട്ടവർക്കായിട്ട് ചെയ്തിട്ടുണ്ട്. അത് എത്ര ഡോക്ടർ ഇന്ത്യയിൽ എത്ര ഡോക്ടർമാർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഏത് മാക്സിമം പോയൊരു പത്ത് പേര് കാണും. അതുപോലെ ഒരു ദിവസത്തിൽ ഒരു നൂറ്റി ഇരുപത്തി മൂന്ന് ഓപ്പറേഷൻ ലോകത്തിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതൊന്നും റെക്കോർഡിനോ ഒന്നും വേണ്ടി ചെയ്യുന്നില്ല. അത് നമ്മുടെ ഈ ഒരു ജോലിയുടെ ആ ദിവസത്തിൻ്റെ ആ ദിവസത്തിൻ്റെ ജോലിയുടെ ആവശ്യകത ഇതായിപ്പോയി. കാരണം അന്ന് നമ്മൾ ഇതിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് അങ്ങനെ കിടക്കണം. ഒരു അങ്ങനെ ഒരുപാട് ദൈവ കൃപകൾ അതായത് അവരുടെ എല്ലാം പ്രാർത്ഥനയിലൂടെ എനിക്ക് കിട്ട അങ്ങനെ നമ്മൾ അവരോർക്കുമല്ലോ, അതാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ പറയില്ലേ, നമ്മളെ നമ്മളെ ഇകഴ്ത്തുന്നവരോടൊക്കെ ചിലപ്പോൾ എനിക്ക് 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 അങ്ങനെ ഞാനൊന്നും പറയാറില്ല. കാര്യം അവരുടെ എല്ലാം വീട്ടിൽ അമ്മയോ അച്ഛനെയോ ഞാൻ ഓപ്പറേഷൻ ചെയ്ത് അതിലൂടെയാണ് അവർ കാണുന്നത്. ഇപ്പോൾ സന്ദീപിനെ അച്ഛനെയും അമ്മയും ഞാൻ ഓപ്പറേഷൻ ചെയ്തതാണ്. അങ്ങനെ പലരുടെയും അവർക്ക് എന്ന് ആർക്കും അതൊന്നും ഞാൻ ചെവി കൊടുക്കാറേയില്ല. അപ്പോൾ ദേവി എന്നെ നമ്മുടെ കൂടെ നിന്ന് എൻ്റെ കൂടെ നിന്ന് എല്ലാ രോഗികൾക്കും, എനിക്കറിയാമല്ലോ നമ്മൾ രോഗിയായിട്ട് ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല, അച്ഛനമ്മ ചേട്ടൻ ചേച്ചി അങ്ങനെ അങ്ങനെ ഒരു ബന്ധമാണ് നമ്മൾ തമ്മിലുള്ളത്. ഇനിയും അത് തുടരണം. അപ്പോൾ നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു രോഗി ഭിഷഗ്വരൻ ബന്ധങ്ങളല്ലല്ലോ ഒരിക്കലും ഉണ്ടായിട്ടുള്ളത്. അച്ഛനമ്മ, അപ്പച്ചനമ്മച്ചി, ചേട്ടൻ ചേച്ചി, അങ്ങനെ ഒരു വളരെ ഇൻറ്റിമേറ്റായിട്ട് ഭയങ്കര ഒരു ഒരു ഫാമിലി റിലേഷൻഷിപ്പാണ് നമ്മളിത്രയും പത്ത് കഴിഞ്ഞ രണ്ടര ദശാബ്ദങ്ങളായിട്ട് നേത്ര പരിചരണത്തിൽ കൂടെ ഉരുത്തിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സേവകൻ എന്ന് പറയാൻ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ അങ്ങനെ ഒരു ഒരു താഴ്ന്നു നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഡോക്ടറാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഒരു ഒരു നിങ്ങളുടെ ഒരു കണ്ണ് ഡോക്ടറായിട്ട്, ഒരു പാവം ഡോക്ടർ, പാവം എന്ന് ഞാൻ അങ്ങനെയല്ല പാവം പറയാൻ പറ്റില്ല, ഒരു സാധാരണക്കാരനായ ഒരു ഡോക്ടറായിട്ട് നിങ്ങളുടെ ഇടയിൽ ഞാൻ ഉണ്ടാകും. ശാസ്താംകോട്ട ദേവി എലഞ്ഞിവേൽ പ്ലാസ, മറ്റേ എന്താ പറയുന്നത് ഈ ധന്യ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റാണ്. വൺ ഒരു വൺ വീക്കിനകത്ത് അതിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടാവും. നിങ്ങൾക്ക് അഫോർഡബിളായിട്ടുള്ള റേറ്റ്സ് ആയിരിക്കും. പോക്കറ്റിൽ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട്, മരുന്ന് വാങ്ങാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട്, ഡോക്ടറെ കാണാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും ഈ ആശുപത്രിയിൽ നിന്ന് തിരിച്ചു പോവില്ല. അതെൻ്റെ വാക്കാണ്. എല്ലാവരും നമുക്ക് ഒരുമിച്ച് ശാസ്താവിൻ്റെ മണ്ണിൽ നേത്ര പരിചരണത്തിൻ്റെ ഒരു പുതിയ അധ്യായം തുറക്കാം.
അത്യാധുനിക മെഷീനുകളുടെ സഹായത്തോടെ വേദനരഹിത തിമിര ചികിത്സ എന്നതാണ് ഹോസ്പിറ്റൽ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ഡോക്ടർ സഞ്ജയ് രാജുവിനൊപ്പം പ്രമുഖ ഐ സ്പെഷ്യലിസ്റ്റുകളായ doctor K P Mathew, doctor Joju K Eapen, doctor Shalini Sasidharan, doctor Anupama Sivan, doctor Jose K George, doctor Anju Mary Thomas എന്നിവരുടെ സേവനവും ആശുപത്രിയിൽ ലഭ്യമാണ്. വർഷങ്ങളായി ആതുര സേവന രംഗത്ത് സജീവമായ Devi eye care foundation public charitable ട്രസ്റ്റിന് ചിറയിൻകീഴ്, വർക്കല, പരവൂർ, പോത്തൻകോട്, കിളിമാനൂർ, കടയ്ക്കൽ, ആറ്റിങ്ങൽ, തിരുവല്ലം, കാഞ്ഞിരംകുളം, ഇടവ എന്നിവിടങ്ങളിലും ഹോസ്പിറ്റലുകൾ ഉണ്ട്. പാവപ്പെട്ട സ്കൂൾ വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഗിഫ്റ്റ് ഓഫ് ഹോപ്പ് പദ്ധതി വഴി Devi eye care foundation public charitable trust നൽകി വരുന്ന സൗജന്യ കണ്ണട വിതരണവും നേത്ര ചികിത്സയും ഏറെ പ്രശസ്തമാണ്. സർക്കാർ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ വിദ്യാർത്ഥിക്കാണ് ഓരോ വർഷവും കണ്ണട നൽകുന്നത്. നേത്രം സുനേത്രം പദ്ധതി പ്രകാരം പാവപ്പെട്ടവർക്ക് സൗജന്യ നേത്ര ചികിത്സയും ദേവി നൽകി വരുന്നുണ്ട്. ദേവി ഐ ഹോസ്പിറ്റൽ ശാസ്താംകോട്ടയിൽ ഈ മാസം അവസാനം പ്രവർത്തനം ആരംഭിക്കും. ഷൈജ സായി, drishya ന്യൂസ്, ശാസ്താംകോട്ട.
ഇവിടെ ഒരു നൂറ്റി അൻപതോളം സ്റ്റാഫ്സ് ഉണ്ട്. അവരുടെ കംപ്ലീറ്റ് I ചെക്കപ്പാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ സർ, എന്ന് വേണമെന്ന് പറഞ്ഞാൽ മതി.
കഴിയുമെങ്കിൽ ഈ മാസം തന്നെ ചെയ്യുകയാണെങ്കിൽ അതാണ് നല്ലത്.
ഉം.
എന്താണിത്? ഇയാളോട് ഞാൻ ഏത് ഫയലാണ് കൊണ്ടുവരാൻ പറഞ്ഞത്?
രണ്ടായിരത്തി പതിനെട്ടിലെ ഫയല്.
എന്നിട്ടിത് രണ്ടായിരത്തി പതിമൂന്നിലെ ഫയലല്ലേ? പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോ.
എനിക്കൊരു സഹായം ചെയ്യാമോ? ഇതൊന്ന് എഴുതി തരാമോ?
എന്താ എഴുതേണ്ടത്?
റിസൈൻ ലെറ്ററാണ്. കുറച്ചു നാളായി കാഴ്ചയ്ക്ക് മങ്ങലുണ്ട്, ഒന്നും എഴുതാൻ പറ്റുന്നില്ല.
ഒറ്റ ദിവസം കൊണ്ട് മാറ്റാൻ കഴിയുന്ന ഈ ചെറിയ പ്രശ്നത്തിന് എന്തിനാ റിസൈൻ ചെയ്യുന്നത്? ലീവ് എടുത്താ പോരെ?
നിറമുള്ള കാഴ്ചകളോടൊപ്പം നമ്മുടെ സന്തോഷങ്ങളും മാഞ്ഞു പോകാൻ തിമിരമൊരു കാരണമാകരുത്. തിമിരത്തിനുള്ള ഒരേ ഒരു പരിഹാരം സർജറി മാത്രമാണ്. സാധാരണ ഒരു സർജറിക്കുണ്ടായേക്കാവുന്ന യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തിമിരം പൂർണ്ണമായും പരിഹരിക്കാനാകും. നൂതന സാങ്കേതികവിദ്യ ഉപയോഗിച്ച് വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ ഏറ്റവും സുരക്ഷിതവും ഫലപ്രദവുമായ തിമിര ശസ്ത്രക്രിയ ഞങ്ങൾ ഉറപ്പുതരുന്നു. ഇനി കാഴ്ചയോടൊപ്പം നിറയെ സന്തോഷങ്ങളുമായി തിരികെ പോകാം. Devi eye hospital, Varkala, Paravur.